ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ സ്വാഗതം അല്ലേ?
ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. ആ
അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു അടിപൊളി സോപ്പ് ഉണ്ടാക്കാൻ പോകണ്ട. കാത്തുമോൾ ഇന്ന് വീഡിയോയിലുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടാ. ഇത് ഏത് സോപ്പ് നമ്മൾ ഉണ്ടാക്കുന്നത്?
ഗോഡ് മിൽക്ക്.
ഗോഡ് മിൽക്ക്, ആട്ടുംപാലിന്റെ സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
ആ
അപ്പൊ അതിനോട് സാധനങ്ങളൊക്കെ നമ്മളോട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഗോഡ് മിൽക്കിന്റെ ബേസ് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് ഇത് കാണുന്നത്. അപ്പൊ അടിപൊളി ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട് നമ്മള്. ഇതിലേക്ക് നമ്മള് ഗ്ലിസറിൻ, അതുപോലെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ്, അതുപോലെ ഡവിന്റെ സ്മെല്ലാണ് കേട്ടോ നമ്മളിന്ന് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങളുള്ളൂ, വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല, ആഡ് ചെയ്യില്ല. എല്ലാം ഈ ബേസിൽ ആഡ് ചെയ്തിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ ബേസിൽ ഇനി വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഗോഡ് മിൽക്കിന്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഗോഡ് മിൽക്കിന്റെ സോപ്പ് എല്ലാവരും ഉണ്ടാക്കുക, ട്രൈ ചെയ്യുക. നല്ല സോപ്പ്, അടിപൊളി ബേസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ചെറിയ ബേസ് ആയിട്ട് നമ്മൾ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പൊ നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. ഇത് വളരെ സിമ്പിളാണ്. ഈ ബേസിൽ ഇനി വേറെ ഒന്നും ഇല്ലാത്ത തന്നെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കി ആവശ്യത്തിനുള്ള സ്മെല്ലും ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ച് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ വെച്ചാൽ സെറ്റായി കിട്ടും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പൊ ഞാനിത് ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് ബേസ്. അപ്പൊ ഇതിന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കണം. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് ഡബിൾ ബോയിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം. വെള്ളം തിളച്ച് പുറത്തേക്ക് വരും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക, അതില്ലാണ്ട് പതുക്കെ നല്ല രീതിയിൽ പൊള്ളാണ്ടൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ബേസും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ വാങ്ങിച്ച് ചെയ്യാം നമ്മള് സോപ്പ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്തിട്ട് ബാക്കി നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗോഡ് മിൽക്കിന്റെ ബേസ് നല്ലൊരു അടിപൊളി ബേസാണ് ഗോഡ് മിൽക്കിന്റെ. അത് വെച്ചിട്ട് നമ്മൾ കാണാം നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും കൈയൊക്കെ പൊള്ളാണ്ട് ഇങ്ങനെ ആവിയൊക്കെ വരുമ്പോൾ കൈ മടിക്കുമ്പോൾ ചൂടൊക്കെ വരും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക, എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പൊ അതുപോലെ നല്ല അടിപൊളിയായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്ലിസറിൻ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ അറുന്നൂറ് ഗ്രാം ബേസാണ് എടുത്തിട്ടുള്ളത്. ആറ് സോപ്പ് നൂറ് ഗ്രാമിന്റെ അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു നമ്മുടെ മോൾഡിൽ ആറ് സോപ്പാണ് നൂറ് ഗ്രാമിൽ വരുന്നത്. അപ്പൊ അതിലേക്ക് ആദ്യം തന്നെ ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തു. ഇനി വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. സ്റ്റവ് ഓൾറെഡി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്സ് ചെയ്യുമ്പോൾ അധികം ഇതില്ലാണ്ട് മിക്സ് ചെയ്യുക, പത കൂടുതലാവും അധികം സ്പീഡിലൊക്കെ ആക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒരു പതുക്കെ ചെയ്യാം. നമ്മുടെ വീഡിയോകളെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, എന്നും പറയുന്നത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ വെറൈറ്റി സോപ്പ് ബേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോന്നിങ്ങനെ ചെയ്യുന്നത് പിന്നെ മറന്നു പോണ പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ മനസ്സിലാവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയണം. സോപ്പ് ബേസ് നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാം. അല്ലെങ്കിൽ അടുത്തുള്ള കെമിക്കൽ ഷോപ്പുകൾ ഇങ്ങനെ സോപ്പിൻ്റെ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കടകളുണ്ടാവും, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ബേസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട്ടിലേക്കുള്ള സോപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതാകുമ്പോൾ നമുക്ക് കെമിക്കൽ കുറച്ച് നമുക്ക് നല്ല രീതിയിൽ സോപ്പ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് വാങ്ങാം. പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് വാങ്ങിയിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇതിൽ പെർഫ്യൂം ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് പുറത്തേക്ക് എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മോൾഡ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതോടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേസ് മെൽറ്റ് ചെയ്ത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഡവിൻ്റെ സ്മെല്ലാണ് നമ്മൾ ചേർക്കുന്നത്. ഡവിൻ്റെ ഒരു സ്മെല്ല് അടിപൊളി സ്മെല്ലാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ലാണ് കേട്ടോ ഡവിൻ്റെ. നിങ്ങളെല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് സോപ്പ് ബേസ് വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഡവിൻ്റെ സോപ്പ് അതുപോലെ ഗോട്ട് മിൽക്ക് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഉണ്ടാക്കുക, എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഈ കെമിക്കലെ കുറച്ച് നമുക്ക് പരമാവധി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്ത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും സോപ്പ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മുടെ പല വീഡിയോകളും നമ്മൾ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഈ ടെമ്പറേച്ചർ ഒന്ന് കുറയുമ്പോൾ ഇതിലേക്ക് പെർഫ്യൂം ഒഴിക്കണം കേട്ടോ. ഇത് ഇപ്പോൾ തന്നെ പെർഫ്യൂം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടിൽ നമുക്ക് ആ പെർഫ്യൂമിൻ്റെ അത് പോവും, സ്മെല്ല് നമ്മൾ വിചാരിച്ച സ്മെല്ല് കിട്ടില്ല. അപ്പോൾ ഒന്ന് ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കുക. സ്മെല്ല് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാലും ഒരു കിലോ ബേസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് മില്ലിയോളം സ്മെല്ല് വേണ്ടി വരും കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് സ്മെല്ല് കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ച് മില്ലിയോളം സ്മെല്ല് ആഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഒരു കിലോയിലേക്ക് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കി എല്ലാവരും എടുക്കുന്ന ബേസിനനുസരിച്ച് സ്മെല്ലും കാര്യങ്ങളൊക്കെ ചേർക്കുക. ജ്യൂസ് ഐറ്റംസൊക്കെ ചേർത്ത് ബേസ് വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഒരു കിലോ ബേസിലേക്ക് ഏകദേശം ഒരു അറുപത് ഗ്രാമോളം ജ്യൂസ് എടുക്കാം. അതുപോലെ അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ഡവിൻ്റെ നമ്മുടെ പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് നമുക്ക് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഞാനപ്പോൾ ഇതിലേക്ക് പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം പെർഫ്യൂം ആഡ് ചെയ്തതിന് ശേഷം. നമ്മുടെ പെർഫ്യൂം കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ബേസിനി നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, പതുക്കെ നന്നായി ഒന്ന് താത്തി നമ്മൾ ഒഴിക്കുക. പുറത്തേക്കൊക്കെ പോവാണ്ട് നല്ല വൃത്തിയിൽ നമ്മൾ ബേസ് ഒഴിച്ചെടുക്കുക കേട്ടോ മോൾഡിൽ. ഓക്കെ, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല സോപ്പ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഗോഡ് മിൽക്കിൻ്റെ ആറ് സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ഇത് ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത് സെറ്റായി കിട്ടും നമ്മുടെ സോപ്പ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നൈറ്റ് ഉണ്ടാക്കിയ കാരണം നാളെ മോർണിംഗിൽ എടുക്കുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഞാൻ പറയുന്ന പോലെ തന്നെ. അപ്പോൾ ഞാനിത് മോൾഡിൽ നിർത്തിയിട്ട് ഇതിൻ്റെ ഇത് നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ ആറ് സോപ്പും സൂപ്പറായിട്ടുണ്ട്. മോർണിംഗ് ആയി, ഞാനത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
കണ്ടാണ്, ഇതാണ് നമ്മുടെ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യാട്ടാ. നല്ല അടിപൊളി സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ബേസൊക്കെ വാങ്ങി നല്ല അടിപൊളി സോപ്പ് ഉണ്ടാക്കി നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സോപ്പൊക്കെ ഇട്ട് കുളിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തോളൂട്ടോ. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.